സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് കേസുകൾ കൂടുകയാണ്. ഇന്നലെ 292 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 2041 ആയി. കോവിഡ് ബാധിച്ച 2 മരണം കൂടി സ്ഥിരീകരിക്കുകയും ചെയ്തു. രജീഷ് നരിക്കുനിയുടെ വിവരങ്ങളുമായി. രജീഷ്, വീണ്ടും ആശങ്കയാവുകയാണ് കോവിഡ്. ആരോഗ്യവകുപ്പ് പറയുന്നത് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നൊക്കെ ആണെങ്കിൽ പോലും വീണ്ടും ഇങ്ങനെ കണക്ക്, കോവിഡ് ബാധിക്കുന്നവരുടെ കണക്ക് കൂടിക്കൂടി വരികയാണ്. അതിനിടയിൽ ഇന്ന് ഏതായാലും കേന്ദ്രത്തിന്റെ ഒരു യോഗവും ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൽ ആരോഗ്യവകുപ്പ് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത്?
ഇത് സംസ്ഥാനത്ത് കോവിഡ് പ്രതിസന്ധി അല്ലെങ്കിൽ കോവിഡിൻ്റെ ആശങ്ക ഇല്ലെങ്കിൽ കൂടിയും ഇപ്പോഴുള്ള കണക്കുകൾ പ്രകാരം 2041 ആക്റ്റീവ് കേസുകളാണ് സംസ്ഥാനത്ത് ഉള്ളത്. ഇന്നലെ മാത്രം 292 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് പറയുമ്പോഴും കോവിഡ് രോഗികളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതോടൊപ്പം തന്നെ കോവിഡ് ബാധിച്ച് 2 മരണം കൂടി സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പുണ്ടായിരുന്ന കോവിഡ് വകഭേദങ്ങളിൽ കുറച്ചുകൂടി രൂക്ഷമായ ഒരു വകഭേദമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പൊക്കെ നടത്തിയെന്നാണ് ഇന്നലെ ചേർന്ന അവലോകന യോഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആശുപത്രികളിൽ കോവിഡ് രോഗികൾക്കായി പ്രത്യേക കിടക്കകൾ തയ്യാറാക്കാനുള്ള നിർദ്ദേശം ഇതിന്റെ ഭാഗമായി നൽകിയിട്ടുണ്ട്. വെന്റിലേറ്ററുകളും അതോടൊപ്പം തന്നെ മറ്റ് സജ്ജീകരണങ്ങളും ഓക്സിജൻ ബെഡുകളും തയ്യാറാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്യാഹിതമായി കോവിഡ് രോഗി ബാധിച്ചാൽ മാത്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ എത്തുന്ന ആശുപത്രി ജീവനക്കാരും പ്രവർത്തകരുമെല്ലാം തന്നെ മാസ്ക് ധരിക്കാനുള്ള നിർദ്ദേശവും ഇന്നലെ തന്നെ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തുന്ന പ്രായമായവരും അസുഖബാധിതരും അതോടൊപ്പം തന്നെ ഗർഭിണികളും മാസ്ക് ധരിക്കണമെന്നും അവരെ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന ഒരു നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ കോവിഡ് രോഗം ബാധിച്ച് മരിച്ചവർ ഒരു 40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന ഒരു നിർദ്ദേശം ഇതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ കോവിഡ് സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ കേരളത്തിലെ സാഹചര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കും. അതോടൊപ്പം തന്നെ കേരളം കോവിഡ് എല്ലാ മുൻകരുതലും സ്വീകരിച്ചു, കോവിഡിനെ നേരിടാനുള്ള എല്ലാ മുൻകരുതലും സ്വീകരിച്ചെന്ന കാര്യവും ഇന്ന് ആരോഗ്യവകുപ്പ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള യോഗത്തിൽ അറിയിക്കുകയും ചെയ്യും. നിത.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.